പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വയനാടിനായി കൈകോർത്ത് ബിരിയാണി ചലഞ്ചുമായി എറിയാട് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് ദുരന്ത ബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന 30 വീടുകളിലേക്കുള്ള ധനസമാഹരണാർത്ഥം യൂത്ത് കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ ബിരിയാണി ചലഞ്ച് നടത്തി. എറിയാട് മണ്ഡലം പ്രസിഡന്റ് പി.എസ്. ഷുഹൈബിന്റെ അധ്യക്ഷതയിൽ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് മുൻ എംപി ടി.എൻ. പ്രതാപൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികളുടെ മനസ്സിനകത്ത് അങ്ങേയറ്റം സങ്കടവും വേദനയും വികാരമുണ്ടാക്കിയ ഒന്നാണ് വയനാടിലെ പ്രകൃതി ദുരന്തം. ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് വയനാടിലെ പ്രകൃതി ദുരന്തത്തിന്റെ സങ്കടങ്ങൾ മാറിയിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കൾ, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ഒരാൾ മാത്രമേ അവശേഷിച്ച കുടുംബങ്ങൾ, പൂർണ്ണമായും മനുഷ്യവാസം ഇല്ലാതായ കുടുംബങ്ങൾ, അങ്ങനെ ഒരു പക്ഷേ നമ്മുടെ ഭൂമുഖത്ത് അത്യപൂർവമായി ഉണ്ടായ മഹാദുരന്തമാണ് വയനാടിന്റെ ദുരന്തം. ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ ജാതി, മത, രാഷ്ട്രീയ, പ്രദേശ വ്യത്യാസമില്ലാതെ ലോകത്തിലെല്ലാവരും കൂടി ഒരുമിച്ച് കൈകോർക്കുകയാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി പ്രത്യേകം മുൻകൈയെടുത്തത്. 300 വീടുകളാണ് രാഹുൽ ഗാന്ധി തന്നെ മുൻകൈയെടുത്ത് കോൺഗ്രസ് പാർട്ടിയോട് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി 30 വീടുകൾ നിർമ്മിക്കുന്നു. അതേപോലെ തന്നെ അവിടെ പഠനം നഷ്ടപ്പെട്ടവർക്ക്, വീട്ടിലുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. ഇതിന് കാസർഗോഡ് മുതൽ പിന്നെ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലെയും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ആളുകളടക്കം വളരെ സജീവമായി തങ്ങളുടെ സ്വന്തം കുടുംബത്തിലുണ്ടായ ദുരന്തം പോലെ ഈ ദുരന്തത്തിന് സഹായിക്കാൻ ഏറ്റെടുത്തു.
യുടെയും രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠന ചെലവ് ഏറ്റെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം യുവജന സംഘടനകളിൽ തന്നെ ഏറ്റവും മാതൃകാപരമാണ് എന്ന് ടി.എൻ. പ്രതാപൻ കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, കെഎസ്യു സംസ്ഥാന convener Asif Muhammad, Youth Congress assembly president Afsal, vice president Isaac Hussain, Congress block president P B. Moidu, Congress നേതാക്കളായ പി.എസ്. മുജീബ് റഹ്മാൻ, പി.എ. മുഹമ്മദ് സഗീർ, പി.കെ. മുഹമ്മദ്, ബഷീർ കൊണ്ടാമ്പുള്ളി, കെ.കെ. കുഞ്ഞിമൊയ്തീൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സാബിക് ബഷീർ, അഡ്വക്കേറ്റ് ഗിൽഷ പ്രശാന്ത്, സുനിയാസ് യു ബസാർ എന്നിവർ ചലഞ്ചിന് നേതൃത്വം നൽകി.
കൈത്താങ്ങാവുക എന്ന, വയനാട് ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങാവുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും യൂത്ത് കെയറും നടത്തുന്ന കേരളത്തിൽ ഉടനീളമുള്ള പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏകദേശം 30 വീടുകളിലേക്കുള്ള സാമഗ്രികളും പഠന ചിലവും ഉൾപ്പെടെ വയനാടിന്റെ ദുരിതബാധിതരെ കൈപിടിക്കുക എന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ബിരിയാണി ഫെസ്റ്റിനെത്തിയ എല്ലാ സഹപ്രവർത്തകരും.